Assembled here. I know what you're waiting for. How many people here want to hear Mammukka speak?
നമസ്കാരം. എന്നോട് പ്രസംഗിക്കാനൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ പ്രസംഗമൊന്നും എഴുതി കൊണ്ടുവന്നിട്ടില്ല. പിന്നെ ഇതൊരു ബിരിയാണിയുടെ വിശേഷമായതുകൊണ്ട് നമുക്ക് വലിയ പ്രിപ്പറേഷനൊന്നും ഇല്ലാതെ തന്നെ ബിരിയാണിയെ പറ്റി എന്ത് വേണേൽ പറയാം. ലോകത്ത് ഒരുപാട് തരം ബിരിയാണിയുണ്ട്. കുറേയൊക്കെ ഞാൻ കഴിച്ചിട്ടുള്ളതാണ്. കേരളത്തിൽ തന്നെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പലജാതി ബിരിയാണിയാണ്. നിങ്ങളുടെ ഒരു ജഡ്ജ് പറഞ്ഞതുപോലെ ഓരോ സ്ഥലത്തും ഓരോ തരം ബിരിയാണിയാണ്. തോന്നിയവാസമല്ല, എന്നാലും ഒരു ചിട്ടയും വട്ടങ്ങളും ഒക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ തലശ്ശേരി ബിരിയാണി, കണ്ണൂർ ബിരിയാണി, കോഴിക്കോട് ബിരിയാണി, കൊച്ചി ബിരിയാണി, തിരുവനന്തപുരം, കൊല്ലം ബിരിയാണിയൊക്കെ വേറെ വേറെയാണ്. എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യ ഉണ്ടാക്കുന്നത് ഒരു വേറെ ബിരിയാണിയാണ്. പിന്നെ തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരുപാട് തരം ബിരിയാണിയുണ്ട്. സ്റ്റാർ ബിരിയാണിയുണ്ട്, തലപ്പാക്കട്ട് ബിരിയാണിയുണ്ട്, വേണു ബിരിയാണിയുണ്ട്, അങ്കണ്ണം ബിരിയാണിയുണ്ട്. ബാംഗ്ലൂർ പോയി കഴിഞ്ഞാൽ അവിടെ വേറെ ബിരിയാണിയുണ്ട്. ഹൈദരാബാദി ബിരിയാണി പലതരത്തിലുള്ളതുണ്ട്. പിന്നെ അങ്ങോട്ട് അങ്ങോട്ട് ബോംബെ, അങ്ങനെ കാശ്മീരി ബിരിയാണി, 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 പലതരം ബിരിയാണികളാണ്. ഇതെല്ലാം ഓരോന്നും ഒന്നിനൊന്ന് മെച്ചപ്പെട്ടതും ഓരോ പാചകക്കാരുടെ അഭിരുചി അനുസരിച്ചിട്ട് ഇത് മാറുന്നതുമാണ്. അപ്പോൾ എല്ലാവരും എല്ലായ്പ്പോഴും എല്ലാ ബിരിയാണിയും നമുക്ക് രുചികരമാകണമെന്നില്ല. പലരുടെയും ബിരിയാണി പലപ്പോഴും രുചികരമാകുക തന്നെ ചെയ്യുകയും ചെയ്യും. എന്നാലും ഈ ബിരിയാണി ഫെസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ബിരിയാണി കുറച്ച് ഹെവി ആയിട്ടുള്ള ഫുഡാണ്. എപ്പോഴും എപ്പോഴും ബിരിയാണി കഴിക്കുന്ന അത്ര നല്ലതല്ല. പിന്നെ പലതരം ബിരിയാണി ഉണ്ടല്ലോ. Vegetable biryani, chicken biryani, mutton biryani, beef biryani, fish biryani, prawns biryani, അങ്ങനെ പല ബിരിയാണി. അങ്ങനെ ബിരിയാണിയുടെ ഒരു വലിയ പരമ്പര തന്നെ നമ്മുടെ നാട്ടിലുണ്ട്. ഭക്ഷണപ്രിയരായ നമ്മൾ പലതരം ബിരിയാണി ഉണ്ടാക്കി നമ്മളും കഴിക്കും, എന്നാൽ ഒരുപാട് പേർക്ക് കൊടുക്കുകയും ചെയ്യും. ബിരിയാണിക്ക് വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരുപാട് ബിരിയാണി ഉണ്ടാക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കഴിഞ്ഞാൽ വിളമ്പാനൊന്നും വലിയ ബുദ്ധിമുട്ടില്ല, ഒന്നല്ലേ ഉള്ളൂ. ഒരുപാട് തരം കറികളൊന്നും വിളമ്പി അങ്ങനെ വേണ്ടല്ലോ. അതുകൊണ്ട് പലരും അതൊരു എളുപ്പമായിട്ട് കണക്കാക്കുന്നവരും ഉണ്ട്, ഇല്ലെന്നല്ല. ഏതായാലും ബിരിയാണി എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും നാവിലൊന്ന് വെള്ളം ഊറും. ഈ ബിരിയാണി ഫെസ്റ്റിവൽ എനിക്ക് ഏറ്റവും വലിയ അത്ഭുതം ഈ ജഡ്ജിമാർ ഈ 10-28 ബിരിയാണി കഴിച്ചത് എങ്ങനെ ഇതിൽ നിന്ന് നല്ല തിരഞ്ഞെടുത്തെന്നുള്ളതാണ്. പലപ്പോഴും നമുക്ക് പറ്റാറില്ല. അതൊരു വലിയ കഴിവാണ്. നിങ്ങൾ ഉണ്ടാക്കുന്നതിനേക്കാളും ഇത് നല്ലത് കണ്ടുപിടിക്കുന്നത് വലിയ പാടാണ്. ഏതായാലും എല്ലാ വിജയികൾക്കും ആശംസകൾ നേരുന്നു. ഇത് കണ്ടുപിടിച്ച ഈ ജഡ്ജസിനും പ്രത്യേകിച്ച് ആശംസ നേരുന്നു. നമസ്കാരം.
Thank you, Mammukka. Thank you.
തീർച്ചയായും എല്ലാവരുടെയും മനസ്സിലൊരു ചോദ്യം ഉണ്ടായിരുന്നു, മമ്മൂക്കയുടെ ഫേവററ്റ് ബിരിയാണി ഏതാണെന്നുള്ളത്. അപ്പൊ എനിക്ക് കിട്ടി, അതിന്റെ ഉത്തരം കിട്ടി. വീട്ടിൽ ഭാര്യ വയ്ക്കുന്ന ബിരിയാണി അല്ലേ അത്? ഉറപ്പായിട്ടും. ഇത് ചെയ്തു. ഇവിടെ കുറെ കുഴപ്പിക്കുന്ന ചോദ്യമൊക്കെ എന്നോട് ചോദിക്കാൻ പറഞ്ഞു നോക്കാം, ഞാൻ തൽക്കാലം ഒഴിവാക്കിയതാണ്. അപ്പോ ഇന്ന് തീർച്ചയായും നമ്മുടെ കേരള ബിരിയാണി ക്വീനിന്റെ ഈ ഒരു മത്സരത്തിൽ എല്ലാവരും പങ്കെടുത്തവർക്കും അതുപോലെ തന്നെ ഇതിന്റെ ഭാഗമായ എല്ലാവർക്കും വളരെയധികം നന്ദി. ഇതിനിടയ്ക്ക് ഒരൊറ്റ നമ്മുടെ ഈ കഴിഞ്ഞ ദിവസം വൈറലായ ഒരു കുട്ടി ഉണ്ടായിരുന്നു, നമ്മുടെ മന്ത്രി വീണ.